നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ബിലാലിൻ്റെ വീഡിയോ ആണ്. കുറേ നാളെ നമ്മൾ ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് പനിയായതുകൊണ്ട് പുറത്തൊന്നും പോയി വീഡിയോ എടുക്കുന്നില്ല. അപ്പോൾ അടുത്ത ആഴ്ച മുതൽ നമ്മൾ വീഡിയോ പഴയതുപോലെ ചന്ത വീഡിയോ എല്ലാം ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ ഇന്നാൾ കൊടുക്കുന്നെന്നും പറഞ്ഞ് നമ്മൾ വീഡിയോ ചെയ്തായിരുന്നു. കച്ചവടമില്ല, ഒരുപാട് പേര് വന്ന് വിലയൊക്കെ പറഞ്ഞു. വില ഒക്കാത്തത് കൊണ്ട് കൊടുത്തില്ല. എന്തായാലും പെരുന്നാൾ നോക്കാം. നമുക്കിവനെ വളർത്തുന്നവർക്ക് കൊടുക്കാനായിരുന്നു താല്പര്യം. കാരണം നമ്മളെ കയ്യിൽ വന്നിട്ട് 1.5 വർഷം ആവുന്നതേ ഉള്ളൂ. ഏകദേശം 2 വയസ്സിനടുത്ത് പ്രായം വരുന്ന ഗീറിൻ്റെ മൂരിക്കുട്ടനാണ്. ഒരു വളർത്താനായിട്ട് ഒരു പാർട്ടി വന്ന് ചോദിച്ചായിരുന്നു. 50,000 രൂപ അവർ പറഞ്ഞിട്ടുണ്ട്. അത് കൊടുക്കത്തില്ലെന്ന് പറഞ്ഞു. ഇപ്പോൾ പുറത്തൊന്നും കൊണ്ടുപോകില്ല കുറച്ച് ദിവസമായിട്ട്. കാരണം പറമ്പിലൊന്നും പുല്ലില്ല, അതുകൊണ്ട് പുറത്തൊന്നും കൊണ്ടുപോകാറില്ല. വീട്ടിൽ നിർത്തി തന്നെ 2 നേരം തീറ്റയും കൊടുത്ത് കച്ചി വൈക്കോൽ വാങ്ങി കൊടുക്കും. പിന്നെ പച്ചപ്പുല്ല് പാടത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ പോയി അരിഞ്ഞുകൊണ്ട് വന്ന് അവനെ ഇട്ട് കൊടുക്കും. ഒരു ചാക്ക് പുല്ല് അരിയുന്നതിന് 100 രൂപയാണ് ചാർജ് ഒരു ചാക്ക് പുല്ലിന്. പിന്നെ അതും കൊടുക്കും 2 നേരം. ഒരു ദിവസം ഒരു ചാക്ക് പുല്ല് 100 രൂപ വെച്ച് കൊടുത്താണ് അവനെ അരിഞ്ഞ് കൊണ്ടുവരുന്നത്. നമ്മളവനെ ചോദിക്കുന്നത് 75,000 രൂപയാണ്. മോഹവില വേണമെന്ന് അങ്ങനെ വേണമെങ്കിൽ പറയാം. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. ഇതാണ് നമ്മളെ ബിലുവിൻ്റെ വീഡിയോ. നമ്മളെ പോത്തന്മാരെല്ലാം പാടത്ത് നിൽക്കുകയാണ്. ഇനി അവരെ വൈകുന്നേരം പോയി കുളിപ്പിച്ച് കൊണ്ടുവരും. പനിയായതുകൊണ്ട് ഞാൻ പുറത്തോട്ടൊന്നും പോകുന്നില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കടുത്തൊരു കിടിലം വീഡിയോയുമായി കാണുമ്പോഴേക്കും ഓക്കെ, ബായ്.